സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് മത്സരവേദികളിൽ എല്ലാ മത്സരങ്ങളും ഏകദേശം അവസാനിച്ചു തുടങ്ങാറായിരിക്കുന്നു. ഇന്ന് മാപ്പിള കലാ ഇനങ്ങളിൽ ആ, ഏറ്റവും ആകർഷണീയമായ ഒന്ന് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ദഫ്മുട്ട് മത്സരമായിരുന്നു. ആ ദഫ്മുട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ നെയ്യാറ്റിൻകര സ്കൂളിലെ ടീമാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. കഴിഞ്ഞ ആറ് വർഷം തുടർച്ചയായി ഈ സ്കൂളിനെ പ്രതിനിധീകരിച്ച് കുട്ടികൾ സംസ്ഥാന തലത്തിൽ എത്തിയിട്ടുണ്ട്. ആ ക- ആറ് വർഷങ്ങളിലും അവർ ഗ്രേഡ് നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. ആ ടീമിനോടൊപ്പമുള്ള അഭിജിത്താണ് ഇപ്പോൾ എനിക്കൊപ്പം. ആ, അഭിജിത്ത്, എങ്ങനെയുണ്ടായിരുന്നു തവണ മത്സരം?
നല്ല മത്സരമായിരുന്നു.
ആ, പിന്നെ നിങ്ങൾ കുറെ വർഷമായോ ഇത് പരിശീലിക്കുന്നു?
ഓ, നമ്മളിപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ.
ആ ആ പിന്നെ സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് കഴിഞ്ഞ വർഷവും ആ, ആ, മത്സരിച്ച കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട് അല്ലേ?
നമ്മൾ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് ആണ്. സെക്കൻഡ് ഇയർ സ്റ്റുഡൻസ് മുമ്പ് അവർ എ ഗ്രേഡ് എടുത്തു. ആ, ആറ്.
അപ്പൊ ആ മ- നിങ്ങളുടെ പ്രകടനം ഒന്ന് നമുക്ക് കാണാം ആദ്യം.
ശീലില്ല ശീലില്ല ഷാഹിലില്ല ശീലില്ല ശീലില്ല യാ ശീല അല്ലാ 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 അലാ യാ സക്കീനി നൽവാദി ഫമിൻഹു
ആ ആ ഓക്കെ ഓക്കെ
ഫിൽ ബറാ സിയാദി
എന്താ?
അല്ലാ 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 അല്ലാ.
ഓക്കെ. അപ്പോൾ ഈ മനോ ടീമിന്റെ മനോഹരമായ പ്രകടനമാണ് നമ്മൾ കണ്ടത്. ടീമിനെ പരിശീലിപ്പിച്ച ആഷിഖ് മാഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. മാഷ്, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണ കുട്ടികളുടെ പ്രകടനം?
മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ വേദിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇതെങ്ങനെയാണ് നിങ്ങൾ സ്ഥിരമായിട്ട് കുട്ടികളെ അങ്ങനെ സ്റ്റേറ്റിൽ എത്തിക്കുന്നത്?
പ്രാക്ടീസ് ചെയ്ത പോലെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എന്താണ് അതിന്റെ ഗുട്ടൻസ്?
എൻ്റെ വീടിനടുത്ത് തന്നെയാണ് ഈ പറയുന്ന സ്ഥാപനം. ഞാൻ വേറെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ശ്രദ്ധ ഇവിടെ കൊടുക്കാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ പഠിച്ച സ്കൂളാണ്.
ഉം.
അപ്പോൾ കുട്ടികളുമായിട്ട് കൂടുതൽ കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് നമ്മളായിട്ടുള്ള സമയത്ത് പ്രാക്ടീസ് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ക്ലാസ് ഒരു ഒരു മിനിറ്റ് ക്ലാസ് പോലും മുടക്കാതെയാണ് ഈ ഐറ്റം സ്റ്റേറ്റ് വരെ എത്തിയിട്ടുള്ളത്.
അതാണ് അതിന്റെ ഒരു പ്രധാന ഘടകം അല്ലേ?
ബാക്കി ഇപ്പം ബാക്കി സ്കൂളൊക്കെ ആണെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും ക്ലാസ് നഷ്ടപ്പെടും.
ഉം, ഉം.
ഇതിപ്പോൾ ഈ കുട്ടികൾക്ക് ഒരു ഒരു മിനിറ്റിൻ്റെ ക്ലാസ് പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല.
ഉം.
വൈകുന്നേരങ്ങളിലാണ് പ്രാക്ടീസ്.
എത്ര സമയത്തെ പ്രാക്ടീസ് വേണ്ടി വന്നു?
നാലര ടു ആറ് മണി വെച്ച് ആറര മണി വരെ അവർ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഏറെക്കുറെ അഞ്ച് മാസത്തോളമായിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. വളരെയധികം കഷ്ടപ്പെട്ടാണ് കുട്ടികൾ ഇതുവരെ എത്തിയത്.
വന്ന് മൊത്തത്തിൽ മറ്റ് ടീമുകളുടെ പ്രകടനമൊക്കെ കണ്ടോ?
ആ വളരെ മികച്ച മത്സരം തന്നെ ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ പറ്റി.
ആ ഓക്കെ, അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.